ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നതിന്റെ ഉദ്ദേശം പ്രവാചക സ്നേഹം എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിക്കാൻ വേണ്ടിയാണ്. അതിനെനിക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. സുഹൃത്തുക്കളെ, അനീതിയും അക്രമവും മാത്രം മാറാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും തീരത്തേക്ക് വഴി നടത്തിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവും ധർമ്മവും എന്താണെന്ന് നമ്മുടെ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നതിന്റെ രീതി സ്വന്തം ശരീരത്തെക്കാൾ അങ്ങയെ ഇഷ്ടപ്പെടുന്നതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാ ജനങ്ങളെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് തന്നതും. പ്രവാചക സ്നേഹം പരിപൂർണമാവാൻ സ്വന്തം ശരീരത്തെക്കാൾ ഏറെ നബിയെ സ്നേഹിക്കുമ്പോഴാണ്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഓ നബിയെ, എന്റെ ശരീരത്തെക്കാൾ അങ്ങയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, നിന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ നബിയെ, എങ്കിൽ എന്റെ ശരീരത്തെക്കാൾ അങ്ങയെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു, ഓ ഉമറെ, ഇപ്പോഴാണ് നിന്റെ ഈമാൻ പൂർണ്ണമായത്. ആ ഉമർ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായെന്ന വാർത്ത അറിഞ്ഞ് താങ്ങാനാവാതെ വികാരഭരിതനായി ഊരിപ്പിടിച്ച വാളുമായി ജനമധ്യത്തിലേക്ക് ഇറങ്ങിയത്. സുഹൃത്തുക്കളെ, സമകാലിക ലോകം ആത്മീയമായി ഏറെ ദുർബലമായി കൊണ്ടിരിക്കുമ്പോൾ ആ പ്രവാചകരുടെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുക എന്നത് നമ്മുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് തന്നതും. അവസാന ലോകം വഴികേടിലായിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രവാചകരുടെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിച്ചാൽ അവന് 100 ഷഹീദിന്റെ പ്രതിഫലം നൽകി അള്ളാഹു അവനെ ആദരിക്കുന്നതാണ്. അള്ളാഹു ഹബീബിന്റെ കൂടെ നാളെ അവസാന ലോകത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.